ഈ സ്വർണത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെയൊക്കെ കൃത്യമായ വിവരങ്ങൾ അത് തന്നെയല്ലേ ഷഫീദ് ഇനിയിപ്പോൾ ഈ വരുന്ന രണ്ടാഴ്ചക്കാലം എന്നുള്ള രീതിയിൽ തെളിവെടുപ്പ് ഒക്കെ നടക്കുമ്പോൾ കൃത്യമായി തന്നെയുള്ള വിവരങ്ങളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ കഴിയും എന്ന് തന്നെയല്ലേ കരുതേണ്ടത്? അത്രയും നിർണായകമായ ദിവസങ്ങളല്ലേ ഇനി വരുന്ന രണ്ടാഴ്ച?
പറഞ്ഞതുപോലെ സൂക്ഷിച്ചിരിക്കുന്നത്. മാത്രമല്ല എവിടെയെങ്കിലും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് വളരെ ഗൗരവമായി തന്നെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിന്റെ ആദ്യഘട്ട നീക്കമെന്ന രീതിയിലാണ് ഈ കസ്റ്റഡിയിൽ കിട്ടിയ ഉടനെ തന്നെ തെളിവെടുപ്പ് എന്ന രീതിയിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം ആലോചിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം, അതായത് ഈ സ്വർണ്ണപ്പാളികൾ ആദ്യം കൊണ്ടുപോകുന്നത് ബാംഗ്ലൂരിലേക്കാണ്. അവിടെ ഒരു ദിവസമാണ് അത് സൂക്ഷിച്ചതെന്നുള്ള വിവരം ഇപ്പോൾ SITക്കുണ്ട്. അത് സൂക്ഷിച്ച ആളുകളെക്കുറിച്ചും വിവരമുണ്ട്. അനന്ത സുബ്രഹ്മണ്യം എന്ന് പറയപ്പെടുന്ന സുഹൃത്താണ്. മാത്രവുമല്ല ഈ കൽപേഷ് എന്ന് പറയപ്പെടുന്ന പോലീസിന് വലിയ വിവരങ്ങൾ കിട്ടാത്ത, അതായത് ഇതുവരെയും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് കൽപേഷിനെ കുറിച്ച് കാര്യമായ വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുണ്ട്, അയാളെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തണം. മാത്രവുമല്ല ബാംഗ്ലൂരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി നടത്തിയ ഇടപാടുകളെക്കുറിച്ച് ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് തേടണം. അത് മുന്നോട്ടുള്ള പോക്കിന് വളരെ ക്രൂഷ്യലാണ്. ഞാൻ മുൻപ് തന്നെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണ സംഘം കറക്റ്റ് ഈ സ്വർണ്ണപ്പാളി എങ്ങനെ ഏത് വഴി പോയോ ആ വഴി തന്നെ പോയിട്ടാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണവും ഏതാണ്ട് ആ രീതിയിലായിരുന്നു. കുറച്ചുകൂടെ ഫിസിക്കലായി അന്വേഷണം നടത്തുന്നത് SIT ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ശാസ്ത്രീയ തെളിവ് ശേഖരണമടക്കം ആവശ്യവുമാണ്. ഇനി ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ 2019 ജൂലൈ 20-ാം തീയതി അനന്ത സുബ്രഹ്മണ്യം സന്നിധാനത്ത് നിന്ന് രേഖകളിൽ കൃത്രിമമായി ഒപ്പിട്ട് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിൽ എത്തിച്ച ശേഷം അവിടെ നിന്ന് നാഗേഷിനെ ഏൽപ്പിക്കാൻ വേണ്ടി ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയി. അത് കൊണ്ടുപോയ കാറിനെ കുറിച്ചടക്കം ഇതിനോടകം അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഹൈദരാബാദിൽ ഏതാണ്ട് 39 ദിവസം സൂക്ഷിച്ച ശേഷം ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പാളി എത്തിച്ചു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം സംശയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒറിജിനൽ സ്വർണപ്പാളിക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചത് ഹൈദരാബാദിൽ വെച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഹൈദരാബാദിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിരുന്നോ? കൽപേഷ് എന്ന് പറയപ്പെടുന്നയാൾ എത്തിയിരുന്നോ? സ്മാർട്ട് ക്രിയേഷൻസിന് അക്കാര്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് അക്കാര്യത്തിൽ വ്യക്തമാകുന്നത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO Pankaj ഭണ്ഡാരിയുടെ ഉടമസ്ഥതയിലുള്ള മന്ത്ര എന്ന് പറയപ്പെടുന്ന ഒരു ഷോപ്പുണ്ട് ഹൈദരാബാദിൽ. അവിടെ അവർക്ക് അവരുടെ ഔട്ട്ലെറ്റ് എന്ന രീതിയിൽ ചില ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്കാണോ ഇത് എത്തിച്ചത്? അവിടേക്കാണ് എത്തിച്ചതെങ്കിൽ സ്വാഭാവികമായും അവിടേക്കാണ് എത്തിച്ചതെങ്കിൽ സ്വാഭാവികമായും അതൊരു വലിയ തരത്തിലുള്ള നീക്കം അവിടെ നടന്നിട്ടുണ്ട്, ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ഈ തട്ടിയെടുത്ത സ്വർണം എന്ത് ചെയ്തു? അത് ചിറ്റുകളാക്കി വിൽക്കുകയാണോ ചെയ്തത്? അതല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗം ഇപ്പോഴും ഒരു സ്ഥലത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമുണ്ട്. സ്വാഭാവികമായും അക്കാര്യത്തിൽ ധാരണയുണ്ടാക്കണം, വ്യക്തത വരുത്തണം. അത് അതീവ നിർണായകമാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ നടത്തിയ ഇടപാടുകൾ, പ്രത്യേകിച്ച് ഈ ചെമ്പുപാളി എന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ അത് സ്വർണം പൂശുന്നു, അതിന് സ്പോൺസർമാരെ കളക്ട് ചെയ്യുന്നു, അവരിൽ നിന്നടക്കം സ്വർണം വാങ്ങുന്നുണ്ട്. അതിനുശേഷം സ്മാർട്ട് ക്രിയേഷൻസിലാണ് ഈ ദേവസ്വവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തുകയും ആ പരിശോധനയിൽ കൃത്യമായി വിവരങ്ങൾ രേഖപ്പെടുത്താത്തതിനാലാണ് ഈ തട്ടിപ്പ് ഈ രീതിയിൽ അന്ന് അറിയാതിരുന്നതും ഈ തട്ടിപ്പ് തുടർന്നതെന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് സ്മാർട്ട് ക്രിയേഷൻസിനുമായി മറ്റെന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ശ്രീകോവിലിലെ കട്ടളയിലെ സ്വർണ്ണപ്പാളി അടക്കമുള്ള കാര്യങ്ങൾ ആ രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം പരിശോധിക്കണം. അപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് ഒരു നിർണായക തെളിവെടുപ്പ് പോയിന്റാണ്. ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ഇത് വീണ്ടും പുറത്തേക്കിറക്കിയ ശേഷം കൊണ്ടുപോയത് പൂജയൊക്കെ നടത്തി, അവിടെയാണ് ജയറാമിന്റെ വീടും കാര്യങ്ങളും ഒക്കെ വരുന്നതിന് ശേഷം പൂജ നടത്തി കൊണ്ടുപോയത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിൽ നിന്ന് കാർ മാർഗം ബെല്ലാരിയിലെ വിനീത് ജെയിന്റെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകുന്നു. അതിനുശേഷം വീണ്ടും ബാംഗ്ലൂരിലേക്ക് തിരികെ എത്തിച്ച ശേഷമാണ് കോട്ടയത്തേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ടൈം ലൈൻ, അതല്ലെങ്കിൽ ഇതിന്റെ സഞ്ചാര പാതയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരം ഇപ്പോൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് മറ്റു ചില അഡീഷണൽ വിവരങ്ങൾ, പ്രത്യേകിച്ച് ഇതിൽ പങ്കെടുത്ത മറ്റു ചിലരെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ കസ്റ്റഡി ആവശ്യപ്പെട്ട അല്ലെങ്കിൽ വലിയ ഡ്യൂറേഷനുള്ള കസ്റ്റഡി ആവശ്യമാണ് എന്നുള്ളതാണ് SITയുടെ വാദം. ആ വാദത്തെ പൂർണ്ണമായും കോടതി അംഗീകരിച്ചാണ് പ്രതിഭാഗത്തിന്റെ മൈനറായിട്ടുള്ളവരുടെ എതിർപ്പുകളെ പരിഗണിക്കാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വിടാനുള്ള തീരുമാനം കോടതി എടുത്തിട്ടുള്ളത്. ഏതായാലും ആ കോടതിയുടെ ആ നടപടി SITയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ നിർണായകമാണ്. ഈ ഒരു ഘട്ടത്തിൽ അറസ്റ്റിന് പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ കിട്ടുക എന്ന് പറയുന്നത് ഈ കേസന്വേഷണത്തിൽ എഡ്ജുണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, അതാണ് ഈ വിശ്വാസമൂഹത്തെ അടക്കം ബാധിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി പൂർണ്ണമായും അത് ഇനി റിട്രീവ് ചെയ്തെടുക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണോ എന്നുള്ളത് കണ്ടെത്തണം. അക്കാര്യത്തെക്കുറിച്ചും അന്വേഷണ സംഘത്തിന് വിവരമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൽപേഷ് ആര് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും SITക്ക് ഒരു വ്യക്തതയില്ല. ഇയാളുടെ വേറബോട്ട്സിനെ കുറിച്ച് കർണാടക പോലീസിലടക്കം കാര്യമായ ഒരു അന്വേഷണം ഇതിനോടകം തന്നെ SIT നടത്തിയിട്ടുണ്ട്. പക്ഷേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. നാഗേഷിനെ കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ നാഗേഷ് ഈ പങ്കജ് ഭണ്ഡാരിയുടെ മുൻ ജീവനക്കാരനായിരുന്നു എന്നുള്ള സംശയമുണ്ട്. നാഗേഷിനെയും ഇതിനോടകം തന്നെ കോൺടാക്ട് ചെയ്തു എന്നുള്ള വിവരമുണ്ട്, കോൺടാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിവരമുണ്ട്. നമുക്കത് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. ഏതായാലും നാഗേഷിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തണം. അങ്ങനെ രണ്ട് തരത്തിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമാണ്. അത് നടത്താനുള്ള നീക്കം ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ഇതിനൊക്കെ വൈറ്റലാവുക ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡിയാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്ന മുരാരി ബാബുവിൽ തുടങ്ങി 8 പേർ മാത്രം നടക്കുന്ന ഉദ്യോഗസ്ഥർ മാത്രമാണോ ഈ വീഴ്ചയ്ക്ക്, അതല്ലെങ്കിൽ ഈ ക്രിമിനൽ കോൺസ്പിറസിക്ക് പിന്നിൽ? അതല്ല, ദേവസ്വം ബോർഡിലെ മറ്റ് ഉദ്യോഗസ്ഥരുണ്ടോ? ഉന്നത ഉദ്യോഗസ്ഥർ ഇനിയും പെടുമോ? അത് ഏതെങ്കിലും തരത്തിൽ ദേവസ്വം ഉത്തരവ് തിരുത്തിയ ദേവസ്വം സെക്രട്ടറി മാത്രമല്ല, മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടോ? ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ടോ? കൽപേഷിന്റെ പിന്നിൽ ഒരു ഉന്നതനുണ്ട് എന്ന് SIT സംശയിക്കുന്ന ഉന്നതൻ ആരാണ്? ഇതിലേതെങ്കിലും തരത്തിൽ മറ്റിടപെടൽ നടത്തിയിട്ടുണ്ടോ? ശബരിമല കേന്ദ്രീകരിച്ച് ഇവർ നടത്തിയ തട്ടിപ്പ്, അത് ദേവസ്വം വിജിലൻസ് എന്ന 10ഓളം തട്ടിപ്പുകളെക്കുറിച്ച്, അത് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ 10ഓളം ഇടപാടുകളെക്കുറിച്ച് അവരുടെ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള നീക്കം ആ വിഷയത്തിൽ നടത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം. അതിന് ഈ കസ്റ്റഡി വളരെ അനിവാര്യമാണ്. ഏതായാലും നാടകീയമായിരുന്നു ഇന്നലെ രാവിലെ 9:30 മുതൽ തിരുവനന്തപുരത്ത് നടന്ന സംഭവങ്ങൾ. പുളിമാത്തിലെ വീട്ടിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുക്കുന്നു. ശേഷം ആദ്യം പോലീസ് ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ നിന്ന് രഹസ്യ കേന്ദ്രമെന്ന നിലയിൽ ഈ ഈഞ്ചക്കൽ, അതായത് അധികമാരും ശ്രദ്ധിക്കാത്തൊരു സ്ഥലമായിരുന്നു ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസ്.
അതെ, അല്പസമയത്തിനകം കോടതിയിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്.
പ്രത്യേകിച്ച് 8
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.